Hi hello dears, welcome to our channel Tara's Tarot. അപ്പോഴെല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇന്നിവിടെ റീഡ് ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിങ്സ് എന്താണ് നിങ്ങളോട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് അവർ നെക്സ്റ്റ് എന്തെങ്കിലും ആക്ഷൻ എടുക്കുന്നുണ്ടോ, അതെന്താണ് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്, ജനറലൈസ് റീഡിംഗ് ആണ്. മെയിൽ ഫീമെയിൽ ആർക്ക് വേണമെങ്കിലും കാണാം. അതുപോലെ ഇതെപ്പോഴാണോ ഈ റീഡിംഗ് നിങ്ങളെ മുന്നിൽ എത്തുന്നത് ആ സമയം തൊട്ട് നിങ്ങൾക്കിത് വാലിഡ് ആകുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതിൽ പറയുന്ന പോസിറ്റീവ് കാര്യങ്ങൾ മാത്രം നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുക. നെഗറ്റീവ് കാര്യങ്ങൾ ഒരിക്കലും ഫോഴ്സ്ഫുള്ളി ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാൻ ശ്രമിക്കരുത്. അതുപോലെ ഇതൊരു എൻ്റർടൈൻമെൻറ്റ് പർപ്പസിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഈ ഒരു റീഡിങ് ആ ഒരു രീതിയിൽ മാത്രം എടുക്കുക. ഓക്കെ, അപ്പോൾ ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ പേഴ്സണെ മൈൻഡിലേക്ക് കൊണ്ടുവരിക. അവരുമായിട്ട് സ്പെൻഡ് ചെയ്ത് നല്ല നല്ല മൊമെൻറ്റ്സ് ഓർത്തെടുക്കാൻ ശ്രമിക്കുക. അതിനുശേഷം റീഡിങ്ങിലേക്ക് കാണുക. Please guide me, please guide me. Ten of Pentacles, Ace of Cups, Eight of Swords, Two of Pentacles, Five of Cups, Four of Swords, King of Pentacles, sorry, Knight of Pentacles and King of Pentacles. Bottom of the deck നമുക്ക് ലഭിച്ചിരിക്കുന്നത് സെവൻ ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജിയാണ്. Four of Pentacles. Okay, അപ്പോൾ ഇതാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന സ്പ്രെഡ്. സോ എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങളുടെ വ്യക്തി ഒന്നുകിൽ നിങ്ങൾ ഫാമിലി ആയിട്ടുള്ളവരായിരിക്കും, അതായത് നിങ്ങൾ നിങ്ങളുടെ ഹസ്ബൻഡിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ വൈഫിന് വേണ്ടിയിട്ടോ ആയിരിക്കാം നിങ്ങൾ ഈ റീഡിങ് കാണുന്നത്. അല്ല എങ്കിൽ നിങ്ങൾക്ക് ഒരു ഫാമിലി ഉണ്ടാകാം, അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തിക്കും ഒരു ഫാമിലി ഉണ്ടാകാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫാമിലി ഉണ്ടാകാം, നിങ്ങളുടെ വ്യക്തി സിംഗിളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ സിംഗിളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി ഫാമിലി ഉള്ളവരായിരിക്കാം. ഓക്കെ, അതായത് ഒരു ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ് എനിക്കിവിടെ കാണുന്നത്. അതായത് നിങ്ങൾക്കിടയിൽ ആർക്കോ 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 ഒരാൾക്ക് ഫാമിലി ഉണ്ട്. അതായത് ഫാമിലി മീൻസ് ഓൾറെഡി മാരീഡ് ആയ വ്യക്തികളാണ് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അതായത് കൂടുതലും എനിക്കിവിടെ തോന്നുന്നത് ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സിൻ്റെ എനർജിയാണ് എനിക്കിവിടെ കിട്ടുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വ്യക്തിക്ക് ഓൾറെഡി ഒരു ഫാമിലി ഉണ്ട് തന്നെയാണ് എനിക്കിവിടെ മനസ്സിലാവുന്ന കാര്യം. ആ ഒരു ഫാമിലിയായിട്ട് അവർ വളരെയധികം സന്തോഷത്തിലാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് അവർക്ക് ഫാമിലി ഒരുപക്ഷെ രണ്ട് കുട്ടികൾ ഉണ്ടാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണോ ആ ഒരു രീതിയിൽ അത് എടു നിങ്ങൾ എടുക്കുക. അതായത് നിങ്ങളുടെ വ്യക്തി ഓൾറെഡി ഫാമിലിയുടെ മാരീഡ് പേഴ്സൺ ആയിരിക്കാം. അവർക്ക് ഓൾറെഡി കുട്ടികളും ഫാമിലിയും ഒക്കെ ആയിട്ട് നല്ല രീതിയിൽ നല്ലൊരു സന്തോഷത്തോടെ കൂടിയാണ് നിങ്ങളുടെ വ്യക്തി ആ ഒരു ഫാമിലീൻ്റെ കൂടെ പോകുന്നത് പോകുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഓക്കെ, അതായത് അവർ അവർക്ക് അവരുടെ അവരുടെ ഫാമിലി ഭയ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ അവർ ഫാമിലിക്ക് നൽകേണ്ട എല്ലാ കാര്യങ്ങളും അവർ ഫാമിലിക്ക് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ചില പേർക്ക് ഫാമിലി ആയിരിക്കില്ല, അവർ മെയിൻലി ചിലപ്പോൾ ഫോക്കസ് ചെയ്യുന്നത് അവരുടെ കരിയറിലേക്കോ അല്ലെങ്കിൽ ഫിനാൻസിലേക്കോ ആയിരിക്കാം അവർ കൂടുതൽ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അവർക്ക് നിങ്ങളെ കൂടാതെ മറ്റൊരു സിറ്റുവേഷൻ കൂടി അവർക്ക് മാനേജ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ഒരു ജഗ്ലിംഗ് സ്റ്റേജ്, അതായത് ഇവിടെ നമുക്ക് ടു ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജി ഉണ്ട്. അതായത് ഒരു ഭാഗത്ത് നിങ്ങൾ, മറുഭാഗത്ത് അവരുടെ ഫാമിലി അല്ലെങ്കിൽ അവരുടെ കരിയർ അല്ലെങ്കിൽ അവരുടെ ഫിനാൻഷ്യൽ സിറ്റുവേഷൻ എന്താണോ നിങ്ങൾക്ക് മാച്ചാവുന്നത് ആ ഒരു രീതിയിൽ എടുക്കുക. എല്ലാവർക്കും ഒരുപോലെ മാച്ചാകണമെന്നില്ല, കാരണം ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, കളക്റ്റീവ് റീഡിംഗ് ആണ്. ഓരോരാളുടെ എനർജിയും സെപ്പറേറ്റ് ആയിരിക്കും. അതുകൊണ്ടാണ് ഞാനിത് എടുത്തെടുത്ത് പറയുന്നത്. ഓക്കെ, അപ്പോൾ അവർക്ക് നിങ്ങളെ കൂടാതെ മറ്റൊരു പ്രയോറിറ്റി, മറ്റൊരു പാർട്ട് കൂടി അവരുടെ ലൈഫിൽ ഉണ്ട് എന്ന് തന്നെയാണ് നമുക്കിവിടെ മനസ്സിലാകുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ അവർ ഒരു ജഗ്ലിംഗ് സിറ്റുവേഷനിലൂടെയാണ് ഇപ്പോൾ പോകുന്നത്. അതായത് ഒരുപക്ഷെ നിങ്ങൾക്കിടയിൽ ഒരു കോൺഫ്ലിക്റ്റ് നടന്നിട്ടുണ്ടാകാം. അതായത് ഇവിടെ നമുക്ക് എയ്റ്റ് ഓഫ് സോഴ്സിൻ്റെ എനർജി ഉണ്ട്, അതുപോലെ തന്നെ ഫൈവ് ഓഫ് കപ്സിൻ്റെ എനർജിയും വന്നിട്ടുണ്ട്. അതായത് നിങ്ങൾക്കിടയിൽ എന്തോ ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്ത ഒരു സിറ്റുവേഷനിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. അതൊരുപക്ഷെ എന്തെങ്കിലും നിങ്ങൾക്കിടയിൽ ഒരു കോൺഫ്ലിക്റ്റ് നടന്നിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു സ്നേഹം നിങ്ങളുടെ പേഴ്സണിൽ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാവില്ല. ആ ഒരു പ്രോബ്ലത്തിൻ്റെ പേരിലായിരിക്കാം ചിലപ്പോൾ നിങ്ങൾ തമ്മിലുള്ളൊരു പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാകുക. എന്താണോ നിങ്ങൾക്കിടയിൽ ഉണ്ടായ പ്രശ്നം എന്ന് നിങ്ങൾക്കേ അറിയുള്ളൂ. അത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് നിങ്ങൾ എടുക്കുക. എന്താ എന്താണെങ്കിലും നിങ്ങൾക്കിടയിൽ ഇപ്പോൾ ഒരു ലെസ് കോണ്ടാക്ട് അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് എനിക്ക് മനസ്സിലാകുന്നത്.
പക്ഷേ ആ വ്യക്തിക്ക്, നിങ്ങളുടെ വ്യക്തിക്ക് ലെസ് കോണ്ടാക്റ്റ് ആണെങ്കിലും നിങ്ങളോടായിട്ട് കമ്മ്യൂണിക്കേഷൻ ഇല്ലെങ്കിലും നിങ്ങളോട് വളരെയധികം സ്നേഹമുണ്ട് എന്ന് തന്നെ നമുക്കിവിടെ പറയാൻ പറ്റും. അതായത് ഏസ് ഓഫ് കപ്സിൻ്റെ എനർജി നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അതായത് ഒരു അൺകണ്ടീഷണൽ ലവ് തന്നെയാണ് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോടുള്ളത്. അതായത് ഒരുപക്ഷെ നിങ്ങൾക്ക് രണ്ടുപേർക്കും നിങ്ങളുടെ രണ്ടുപേരുടെ കാര്യങ്ങളും നന്നായിട്ട് അറിയുന്നുണ്ടാകാം. ഞാൻ പറഞ്ഞതുപോലെ തന്നെ അവരുടെ ഫാമിലിയുള്ള കാര്യം, അവർക്ക് ഫാമിലി ഉണ്ട്, അതുപോലെ തന്നെ അവരുടെ എന്താണോ സിറ്റുവേഷൻ, ആ സിറ്റുവേഷനൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് അറിയുന്നുണ്ടാകും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫാമിലി ഉള്ളവരാണെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങളും അവർക്ക് നന്നായിട്ട് അറിയുന്നുണ്ടാകും. രണ്ടുപേരും ഓപ്പണപ്പായിട്ട് സംസാരിച്ച് രണ്ടാളുടെ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾക്ക് നന്നായി മനസ്സിലാക്കിയുള്ള വ്യക്തികൾ തന്നെയാണ് ഈ റീഡിങ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളോട് ആ ഫാമിലി ഉണ്ടെങ്കിലും അവർക്ക് എന്തൊക്കെ സിറ്റുവേഷൻ അവരുടെ ലൈഫിൽ ഉണ്ടെങ്കിലും നിങ്ങൾ നിങ്ങളോടുള്ളത് അവർക്കൊരു അൺകണ്ടീഷണൽ ലവ് തന്നെയാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് നിങ്ങളോട് വളരെയധികം ഒരു ഫീലിങ്സ് ഉണ്ട്. അവർക്ക് നിങ്ങളോടുള്ള സ്നേഹം ആത്മാർത്ഥത കൂടി ആത്മാർത്ഥതയോട് കൂടിയുള്ളത് തന്നെയാണ്. അല്ലാതെ എന്തെങ്കിലും ഒരു കാര്യം സാധ്യത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു ഫിസിക്കൽ അട്രാക്ഷൻ്റെ പേരിലോ ഒന്നുമല്ല അവർ നിങ്ങളെ സ്നേഹിക്കുന്നത്, അതായത് സ്നേഹിച്ചിരുന്നതും. അവർക്ക് മെൻ്റലി ആത്മ ആത്മീയമായി, അതായത് നമ്മൾ പറയില്ലേ സോൾ കണക്ഷൻ എന്ന് പറയില്ല, അതായത് ഒരു ആത്മബന്ധം തന്നെയാണ് നിങ്ങൾ തമ്മിലുള്ള ഒരു കണക്ഷൻ എനിക്കിവിടെ ഫീൽ ചെയ്യുന്നത്. ഒന്നുകിൽ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ സോൾമേറ്റ് കണക്ഷൻ ആയിരിക്കാം. അതുപോലെ തന്നെ ഇവിടെ എനിക്ക് തോന്നുന്നത് ഒരു കമ്മിറ്റ്മെൻറ്റ് തരാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനുള്ള ആൾക്കാരാണെങ്കിൽ അവർ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ ഒരു കമ്മിറ്റ്മെൻറ്റ് തരുന്നതായിരിക്കും. അല്ല എൻഗേജ്മെൻറ്റ് അല്ലെങ്കിൽ മാരേജുള്ള പോസിബിലിറ്റി ഉള്ള ആൾക്കാരാണെങ്കിൽ അവർ അതിനും അതിന് ഒരു ആക്ഷൻ എടുക്കുന്നതായിരിക്കും എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതല്ല ഓൾറെഡി മാരീഡായ ഫാമിലി, അതായത് ഹസ്ബൻഡിനോ വൈഫിനോ വേണ്ടി കാണുന്നവരാണെങ്കിൽ ഇപ്പോഴുള്ള അവരുടെ സ്റ്റേജിൽ നിന്നും കുറച്ചും കൂടി ഇമ്പ്രൂവ്മെൻറ്റോട് കൂടി ഇമ്പ്രൂവായിട്ട് നിങ്ങളുടെ സ്നേഹം അടുത്തൊരു സ്റ്റേജിലേക്ക് പോകാൻ വേണ്ടി അവർ അതൊരു ആക്ഷൻ എടുക്കുന്നതായിരിക്കും എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഓക്കെ, അതായത് നിങ്ങൾക്കിടയിൽ വളരെയധികം ഒരു കമ്പാഷൻ ഉണ്ട്, വളരെയധികം അട്രാക്ഷനും ലവും ഒക്കെ ഉണ്ട്. അതായത് നിങ്ങൾ തമ്മിൽ പരസ്പരം നല്ല രീതിയിൽ മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണ് തന്നെയാണ് എനിക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളോട് ഈ എന്തൊക്കെ സിറ്റുവേഷൻ അവരുടെ ലൈഫിലുണ്ടെങ്കിലും അവർക്ക് നിങ്ങളോട് വളരെയധികം ഒരു സ്നേഹമുണ്ട്. അതായത് ആത്മാർത്ഥ സ്നേഹം തന്നെയാണ് നിങ്ങളോടുള്ളത്. പക്ഷേ ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അവരുള്ള ജഗ്ലിംഗ് സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോകുന്നത്. അതിനുള്ള കാരണം നിങ്ങൾക്കിടയിലുണ്ടായ ഈ ഒരു കോൺഫ്ലിക്റ്റ് ആണ്. അതായത് നമുക്കിവിടെ eight of swords, four of swords, അതുപോലെ ഫൈവ് ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അതായത് ഒരു നെഗറ്റീവ് തോട്ട്സ് ഉണ്ട് ഇപ്പോൾ അവർക്ക് മനസ്സിൽ. അതായത് ഒരുപക്ഷെ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്ക്, അതായത് അവർക്ക് ഓൾറെഡി ഫാമിലിയോ അല്ലെങ്കിൽ അവർക്ക് അവരുടെ കരിയർ അല്ലെങ്കിൽ എന്താണോ അവരുടെ സിറ്റുവേഷൻ, ഫൈനാൻസ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും സിറ്റുവേഷൻസ്, ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട ഉണ്ടായിരിക്കാം. അപ്പോൾ അവർ കൂടുതൽ അതിലേക്ക് ഫോക്കസ് ചെയ്തതിനെ തുടർന്ന് നിങ്ങൾക്ക് അധികം ഒരു അറ്റൻഷൻ തന്നിട്ടുണ്ടാകില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് ടൈം തന്നിട്ടുണ്ടാവില്ല. നിങ്ങൾ വിളിക്കുമ്പോഴൊക്കെ അവർ ബിസിയാണ്, അല്ലെങ്കിൽ ഒരു മുന്നത്തെ പോലെ സംസാരിക്കാൻ താല്പര്യമില്ലാത്ത ഒരു പോലെ നിങ്ങളോട് പെരുമാറിയിട്ടുണ്ടാകാം. അതുപോലെ തന്നെ നിങ്ങൾ കൊടുക്കുന്ന അത്ര ഒരു എഫേർട്ടൊന്നും ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് അവർ കൊടുക്കുന്നതായിട്ട്, അതായത് അവർ ഈ റിലേഷൻഷിപ്പിന് വേണ്ടി എടുക്കുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാകില്ല. ആ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടായിരിക്കാം നിങ്ങൾ തമ്മിലൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടാകുക എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് അവരിപ്പോൾ ഒരു വിക്ടിം സിറ്റുവേഷനിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഈ അവർ നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ ഇതൊക്കെ ശരിയാണ് എന്നുള്ളത് അവർക്ക് മനസ്സിലാകുന്നുണ്ട്. അതായത് അവർ നിങ്ങൾക്ക് പ്രയോറിറ്റി തന്നിട്ടില്ല, അതുപോലെ തന്നെ നിങ്ങൾ വിളിക്കുമ്പോൾ അവർ സംസാരിക്കാൻ ടൈം തന്നിട്ടില്ല, അല്ലെങ്കിൽ കാണാൻ ടൈം തന്നിട്ടില്ല. അതായത് മൊത്തത്തിലൊരു എല്ലാ പ്രശ്നത്തിനും കാരണം അവരാണ് എന്നുള്ള ഒരു തിരിച്ചറിവ് അവർക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ അവർക്ക് അവരുടെ മനസ്സിലിപ്പോൾ ഒരു പേടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഇനി നിങ്ങളിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അവരെ ആക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ളൊരു ഭയം അവരിലുണ്ട്. പക്ഷെ അവർക്ക് ആ ഒരു ഭയമുള്ളത് കൊണ്ടാണ് അവർ നിങ്ങളുടെ അടുത്തേക്ക് വരാത്തത്. കാരണം നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യുന്നില്ല, നിങ്ങൾ അവരെ റിജക്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് അവർക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല. അവർക്കിപ്പോൾ വരാനുള്ള എല്ലാ വഴികളും അവരുടെ മുന്നിലുണ്ട്, പക്ഷെ അവർ വരുന്നില്ല. അവരൊരു കണ്ണ് കെട്ടിയ അവസ്ഥയിലാണ് നിൽക്കുന്നത്. അതായത് ഒരു പേടി, അതായത് ഒരു ഭയം എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. അതായത് എന്തൊക്കെയോ റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. നിങ്ങളുടെ അടുത്തേക്ക് അവർക്ക് വരാൻ വേണ്ടി അവരുടെ മെൻ്റലി അവർക്ക് പ്രിപ്പയർഡ് അല്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാവുന്നത്. അതുപോലെ തന്നെ അവരുടെ സിറ്റുവേഷൻ വൈസിലും അവർക്ക് ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളെ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് വരാനോ ഇപ്പോൾ അവർ റെഡിയല്ല. അതായത് അവർക്ക് അതിനുള്ളൊരു സാഹചര്യം ഇല്ല എന്ന സാഹചര്യമുണ്ട്, പക്ഷെ അതിന് അവർ ഒരു ഇനീഷ്യേറ്റീവ് എടുക്കാൻ അവർ റെഡിയല്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഓക്കെ, അതായത് അവർക്കിപ്പോൾ ഒരു ലോസ് ഫീലിങ്സ് ആണ് എനിക്ക് കാണുന്നത്. അതായത് ചിലപ്പോൾ നിങ്ങൾക്കിടയിലുണ്ട പ്രശ്ന നിങ്ങൾക്കിടയിലുണ്ടായ പ്രശ്നങ്ങളൊക്കെ അവർ ആക്സെപ്റ്റ് ചെയ്ത് ഇനി ഇതിവിടെ എന്താണോ ഈ യൂണിവേഴ്സായിട്ട് എന്തെങ്കിലും ഒരു ബിഗിനിങ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഇതിലുണ്ടാകുന്നുണ്ടെങ്കിൽ ഉണ്ടാകട്ടെ എന്നൊരു രീതിയിലാണ് ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി നിൽക്കുന്നത്. അതായത് അവരായിട്ടൊരു ഇനീഷ്യേറ്റീവ് എടുത്ത് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഇപ്പോൾ അവർ റെഡിയല്ല. അവർക്ക് റെഡിയല്ല മീൻസ് അവർക്ക് അതിനുള്ള ഒരു ധൈര്യമില്ല, അവരൊരു പേടിയാണ്. അതായത് അവരിപ്പോൾ ഒരു എന്താ പറയുക, നമ്മൾ ഈ ഒരു നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ചെയ്തോ എന്ന് വരെ അവരിപ്പോൾ ചിന്തിക്കുന്നുണ്ട്. അതായത് അവരുടെ പ്രവൃത്തി കാരണമാണ് നിങ്ങൾക്ക് ഈ ഒരു ഇങ്ങനെ ഒരു ചിന്തിക്കേണ്ട സിറ്റുവേഷൻ ഉണ്ടായത് എന്ന് അവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങളെ നഷ്ടപ്പെട്ടു എന്നുള്ളത് അവർക്ക് ഒരു ചിന്തയിലൂടെ പോകുന്നുണ്ട്. അതായത് അവരുടെ സമാധാനം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് ഇപ്പോൾ അവൾ ഇരിക്കുക അവരിയ്ക്കുന്നത്. പക്ഷെ മറ്റുള്ളവരുടെ മുന്നിൽ അവർ വളരെയധികം ഹാപ്പി ആയിട്ടായിരിക്കും കാണിക്കുന്നുണ്ടാകുക. അതായത് അവരവരുടെ ഫാമിലി ആയിട്ടോ അല്ലെങ്കിൽ അവരുടെ ഫ്രണ്ട്സുമായിട്ട് അല്ലെങ്കിൽ ഒരുപക്ഷെ നിങ്ങളുടെ സോഷ്യൽ മീഡിയയിലൊക്കെ അവർ അവരുടെ പോസ്റ്റുകൾ ഇടുന്നുണ്ടാകാം. അതൊക്കെ അതിലൊക്കെ കാണുമ്പോൾ വളരെയധികം സന്തോഷത്തോടെ വളരെയധികം എൻജോയ് ചെയ്ത് നടക്കുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കണം. പക്ഷെ ഒരിക്കലും അവർ മെൻ്റലി അത്ര സന്തോഷത്തിലല്ല. അവർ പുറമേ അങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിലും അവർ വളരെയധികം ലോസ് ഫീലിങ്സിലാണ് ഇവിടെ എന്ന് ഉള്ളത് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അതിൻ്റെ ഒരു കാരണം നിങ്ങൾക്കിടയിലുണ്ടായ ഈ പ്രശ്നത്തെ തുടർന്ന്, അല്ലാതെ നിങ്ങൾക്കിടയിലില്ലാ നിങ്ങളുടെ നിങ്ങൾക്കിടയിലുണ്ടായ പ്രശ്നങ്ങളല്ലാതെ വേറൊരു വേറൊരു കാരണവും അവർക്കിപ്പോൾ ഒരു, അതായത് വിഷമിക്കാൻ രീതിയിലുള്ള ഒരു ഒരു കാരണവും ഇപ്പോൾ അവരുടെ ലൈഫിലില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉറപ്പിക്കാം നിങ്ങൾ എത്രത്തോളം അവരെ സ്നേഹിക്കുന്നുണ്ട് എന്നും നിങ്ങൾ എത്രത്തോളം അവരെ മിസ് ചെയ്യുന്നുണ്ട് എന്ന് എന്ന് നമുക്ക് ഇവിടുന്ന് പറയാൻ പറ്റും. അതായത് ഇവർ അവർക്ക് അവരുടെ മനസ്സിലുള്ള എല്ലാ സങ്കടവും നിങ്ങളെ ചൊല്ലിയും ഈ റിലേഷൻഷിപ്പിനെ ചൊല്ലിയാണ്. പക്ഷെ അവരതിനൊരു ആക്ഷൻ എടുക്കാനും റെഡിയല്ല എന്നാണ് ഇപ്പോൾ എനിക്ക് അതേ കറണ്ട് സിറ്റുവേഷനിൽ അവരൊരു ആക്ഷൻ എടുക്കാൻ റെഡിയല്ല. കാരണം വെച്ചാൽ അവരിപ്പോൾ ഒരു റെസ്റ്റ് റെസ്റ്റ് സ്റ്റേജിലാണ്. അവരിപ്പോൾ കൂടുതൽ സ്പിരിച്വാലിറ്റിയിലേക്ക് അടുക്കുന്നു. അതായത് കൂടുതൽ അവരിപ്പോൾ ദൈവത്തിലെ ദൈവത്തിലേക്ക് അർപ്പിക്കുന്നു എന്നാണ്. അവരുടെ കാര്യങ്ങളൊക്കെ അവർ ദൈവത്തിൽ സറണ്ടർ ചെയ്ത്, യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്ത് എന്താണോ അവർക്ക് നല്ല കാര്യം, എന്താണോ ഈ റിലേഷൻഷിപ്പിന് വേണ്ടി ദൈവമായിട്ട് തരുന്നത് അത് അവർ ആക്സെപ്റ്റ് ചെയ്യാൻ റെഡിയാണ് എന്ന രീതിയിലാണ് അവരിപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതായത് ഒരു ഒരു പക്ഷേ അവരൊരു ഒറ്റപ്പെട്ട അവസ്ഥയിലൂടെ ആയിരിക്കാം കടന്നു പോകുന്നത്. അത് അവർക്ക് ചുറ്റിലും പല ആൾക്കാരും ഉണ്ട്, അവരുടെ ഫാമിലി ഉണ്ട്, ഫ്രണ്ട്സ് ഉണ്ട്, റിലേറ്റീവ്സ് ഉണ്ട്, അതുപോലെ അവരുടെ കരിയർ, കൊളീഗ്സ് ഒക്കെ ഉണ്ടെങ്കിലും അവരുടെ മെൻ്റലി അവരൊരു ഒറ്റപ്പെട്ട അവസ്ഥയിലൂടെയാണ് അവർ അവർ കടന്നു പോകുന്നത്. അത് അവർക്ക് ഒരുപക്ഷെ നിങ്ങൾക്ക് പുറമേ കാണുമ്പോൾ അത് മനസ്സിലാകുന്നുണ്ടാവില്ല, പക്ഷെ അവരുടെ മനസ്സിലൂടെ അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് ഇവരൊരു കമ്മിറ്റ്മെൻറ്റ് തരും എന്ന് തന്നെയാണ് നമുക്കിവിടെ കാണുന്നത്. കിങ് ഓഫ് പെൻറ്റിക്കിൾസ് അതുപോലെ നൈറ്റ് ഓഫ് പെൻറ്റിക്കിൾസ് രണ്ടും ഒരു കമ്മിറ്റ്മെൻറ്റ് കാർഡാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണെന്ന് വിചാരിച്ച് ഈ നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. ഫ്യൂച്ചറിൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ ഒരു വ്യക്തി ഒരു കമ്മിറ്റ്മെൻറ്റ് തരും. അല്ലെങ്കിൽ മാരേജ് പോസിബിൾ ആവുന്ന സിറ്റുവേഷൻ ആണെങ്കിൽ ഒരു മാരേജ് നിങ്ങൾക്കിടയിൽ ഉണ്ടാകും എന്നാണ് ഇവിടെ പറയുന്നത്. അതായത് ഇപ്പോൾ ഒരു പല സിറ്റുവേഷനുകളും പല കാര്യങ്ങളുമായിട്ട് അവർ ബിസി ആയിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് അവരുടേതായ കാര്യങ്ങളിൽ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ട സമയമായിരിക്കാം. അതുകൊണ്ട് തന്നെ അവർ ആ ഒരു കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിലും നെക്സ്റ്റ് നെക്സ്റ്റ് നമ്മൾക്ക് എത്താ ഒരു നമുക്കൊരു ടൈം പീരീഡ് പീരീഡ് എടുക്കുവാണെങ്കിൽ തന്നെ നെക്സ്റ്റ് ആഫ്റ്റർ തേർട്ടി ഡേയ്സ് അല്ലെങ്കിൽ വിത്തിൻ തേർട്ടി ഡേയ്സിനുള്ളിൽ തന്നെ നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് ഇവിടെ ലഭിക്കുമെന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഓക്കെ, അതായത് ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യാൻ അവർ റെഡിയാണ്. എന്താ നമുക്കിവിടെ സെവൻ ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജിയും കിട്ടിയിട്ടുണ്ട്. അതായത് ഇതൊരു ഹാർഡ് വർക്കിൻ്റെ കാർഡാണ്. അതുപോലെ തന്നെ അവർ അവർ അവരെ കൊണ്ട് എന്താണോ ഈ റിലേഷൻഷിപ്പിന് വേണ്ടി ചെയ്യാൻ പറ്റുന്നത് അതൊക്കെ അവർ ചെയ്യാൻ റെഡിയാണ്. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളെടുത്ത അതുപോലത്തുള്ള എഫേർട്ട് അത്രയും അതിനേക്കാളും കൂടുതലും എഫേർട്ടും റെസ്പോൺസിബിലിറ്റി റെസ്പോൺസിബിലിറ്റി ഒക്കെ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് അവരെടുക്കാൻ റെഡിയാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ഫ്യൂച്ചറിൽ എന്ത് എന്തായാലും അവർ നിങ്ങളെ ഒരു നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരും. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു നല്ലൊരു ഗ്രോത്ത് ഉണ്ടാകണം എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവർ അവരുടെ ഫിനാൻസ് അല്ലെങ്കിൽ കരിയർ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്കും അവർ ഫോക്കസ് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് അതുപോലെ തന്നെ നിങ്ങ നിങ്ങൾ അവരെ വളരെയധികം ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാകും എന്നെനിക്കിവിടെ മനസ്സിലാകുന്നു, അല്ലെങ്കിൽ മെൻ്റലി സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ നിങ്ങളായിരുന്നു അവർക്കെല്ലാം കൊണ്ടും നല്ലൊരു പാർട്ട്ണർ എന്ന് അവർ മനസ്സിലാകുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അവർക്ക് എന്തെങ്കിലും ടെൻഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർ നിങ്ങൾക്ക് നിങ്ങൾ അവരെ വളരെയധികം സപ്പോർട്ട് ചെയ്ത് നിന്നിട്ടുണ്ടാകാം. അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളെ വിട്ടുകളയാൻ അവർക്ക് അവർ അവർ റെഡിയല്ല. അതായത് നിങ്ങൾ ഉള്ളത് അവർക്കൊരു ധൈര്യമാണ്. അതായത് എന്ത് ഏത് സമയത്തും എപ്പോഴും നിങ്ങളെ ഒന്ന് വിളിച്ചാൽ അതിനുള്ള ഒരു ആൻസർ, അതിനുള്ള ഒരു സൊല്യൂഷൻ നിങ്ങളിലേക്ക് ഉണ്ട് എന്നാണ് അവർ ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരിക്കലും അവരെ വിട്ട് കളയില്ല. ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു കണക്ഷൻ നിങ്ങളുമായിട്ട് നല്ല രീതിയിൽ ഫ്യൂച്ചറിലേക്ക് കൊണ്ടുപോകണം എന്ന് തന്നെയാണ് നിങ്ങളുടെ വ്യക്തി ഇവിടെ ചിന്തിച്ച് ചിന്തിക്കുന്നതും. അതുപോലെ നെക്സ്റ്റ് ഒരു കമ്മിറ്റ്മെൻറ്റും തരാൻ വേണ്ടിയും ഒരു ആക്ഷൻ എടുക്കുന്നതായിരിക്കും. അതായത് കുറച്ച് സ്ലോ ആണെങ്കിലും അതൊരു സ്റ്റേബിൾ ആയിട്ടുള്ള കണക്ഷൻ തന്നെ ആയിരിക്കും എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. കിങ് ഓഫ് കിങ് ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജി, അതായത് മേ ബി ഫ്യൂച്ചറിൽ അവരൊരു സ്വന്തമായിട്ടൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ കരിയറിൽ അവർക്കൊരു നല്ലൊരു ഗ്രോത്ത് ഉണ്ടാകാൻ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള പോസ്റ്റിലൊക്കെ വന്ന് എത്തിച്ചേരാനുള്ള ഒരു പോസിബിലിറ്റി കൂടെ എനിക്കിവിടെ കാണുന്നുണ്ട്. അതായത് അത് അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തി വളരെ ഒരു ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ് എന്നും കൂടി എനിക്ക് മനസ്സിലാകുന്നുണ്ട്. അതായത് അവർക്ക് ആരുടെ മുന്നിൽ താണു കൊടുക്കാൻ അവർ റെഡിയല്ല. അങ്ങനെ അത് സ്വന്തം പാർട്ട്ണർ ആണെങ്കിലും ആരാണെങ്കിലും അവർ ആരും ആരുടെ മുന്നിലും താണു കൊടുക്കാൻ അവർ റെഡിയല്ല. അപ്പോൾ അവരങ്ങനെ താണു കൊടുക്കുമ്പോൾ അവരുടെ വില നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള ഒരു ചിന്തയിലായിരുന്നു അവർ. പക്ഷെ ഇപ്പോൾ അവർക്ക് മനസ്സിലായി നിങ്ങളെ കൈ നിങ്ങളടുത്ത് ഈ Ego വെച്ചിരുന്ന് കഴിഞ്ഞാൽ ഒരിക്കലും ഇത് മുന്നോട്ട് പോകില്ല, ഈ ഒരു ബന്ധം എന്നേക്കുമായി നഷ്ടപ്പെട്ടു പോകും എന്നുള്ളൊരു തിരിച്ചറിവ് അവർക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ Ego ഒക്കെ കളഞ്ഞ് നിങ്ങളിലേക്ക് ഒരു സ്റ്റേബിളായി ഒരു സ്റ്റഡിയായി നിങ്ങളുടേക്ക് ഒരു കമ്മിറ്റ്മെൻറ്റ് തന്ന് നല്ല രീതിയിൽ ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ അവർ നെക്സ്റ്റ് ഒരു ആക്ഷൻ എടുക്കുമെന്ന് തന്നെയാണ് നമുക്കിവിടെ കാണുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് റൊമാൻസ് ഏഞ്ചൽസ് എന്താണ് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ട് പറയുന്നത് എന്ന് നമുക്ക് നോക്കാം. Please guide me romance angel. ഈ എൻ്റെ വ്യൂവേഴ്സിൻ്റെ റിലേഷൻഷിപ്പിന് റൊമാൻസ് ഏഞ്ചലിന് തരാനുള്ള ഗൈഡൻസ് എന്താണ്? സോൾമേറ്റ്. ഞാൻ ഓൾറെഡി പറഞ്ഞു, നിങ്ങൾക്കൊരു ഏസ് ഓഫ് കപ്സിൻ്റെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായത് ഒരു സോൾമേറ്റ് കണക്ഷനാണ്. യെസ്, ഡെഫിനറ്റ്ലി നിങ്ങളൊരു സോൾമേറ്റ് അല്ലെങ്കിൽ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ നിങ്ങൾക്കിടയിലുണ്ട്. Yes, this is your soulmate. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിടയിൽ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടോ അല്ലെങ്കിൽ ഫിസിക്കലി എന്ത് തന്നെ ഡിസ്റ്റൻസ് ഉണ്ടെങ്കിലും അതൊന്നും നിങ്ങൾ ഓർത്ത് വറീഡ് ആവേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഓൾറെഡി സോൾ കണക്റ്റഡ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെ ഒരിക്കലും അവർക്ക് വിട്ടുകളയാൻ പറ്റില്ല. അതുപോലെ തന്നെ നിങ്ങൾക്കും ഒരിക്കലും അവരെ വിട്ടുകളയാൻ പറ്റില്ല എന്ന് തന്നെയാണ് റൊമാൻസ് ഏഞ്ചൽ നമുക്കിവിടെ തന്ന guidance. അപ്പോൾ ഇതാണ് നമ്മളുടെ റീഡിങ്. അപ്പോൾ നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നത് മാത്രം എടുക്കുക. ഇത് ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് പല ആൾക്കാരും കാണുന്നതാണ്. അതുകൊണ്ട് എല്ലാവർക്കും എല്ലാം ഒരുപോലെ റെസനേറ്റ് ആകണമെന്നില്ല. അപ്പോൾ റെസനേറ്റ് ആകുന്നവർ അവർ ഇതിൽ പറയുന്ന പോസിറ്റീവ് കാര്യങ്ങൾ മാത്രം എടുക്കുക. ഓക്കെ, അപ്പോൾ thank you thank you for watching.